നമസ്കാരം. വീട്ടിൽ പരമാവധി എത്ര ക്യാഷ് വരെ സൂക്ഷിക്കാം? ഈ അടുത്ത കാലത്തായി ചില വ്യക്തികളുടെയൊക്കെ വീട്ടിൽ റെയ്ഡ് നടത്തി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് കോടിക്കണക്കിന് രൂപ കണ്ടെത്തിയ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. 300-ഉം 400-ഉം കോടി രൂപയൊക്കെയാണ് ഇങ്ങനെ വീട്ടിൽ സൂക്ഷിച്ചത് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്. ഇവരിൽ രാഷ്ട്രീയക്കാരുണ്ട്, ബിസിനസ്സുകാരുണ്ട്, സമൂഹത്തിലെ പല ഉന്നത വ്യക്തികളുമുണ്ട്. ഇത്തരം വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായും തോന്നാവുന്ന ഒരു സംശയമുണ്ട്. വീട്ടിൽ നിയമപരമായി സൂക്ഷിക്കാൻ പറ്റുന്ന പണത്തിന് എന്തെങ്കിലും പരിധിയുണ്ടോ? അല്ലെങ്കിൽ ഇൻകം ടാക്സുകാരെ പേടിക്കാതെ നമുക്ക് വീട്ടിൽ എത്ര ക്യാഷ് വരെ സൂക്ഷിക്കാം? ഈ വിഷയമാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. കൂടാതെ പണം കൈകാര്യം ചെയ്യുമ്പോൾ കുഴപ്പത്തിൽ ചാടാതിരിക്കാൻ അല്ലെങ്കിൽ ഇൻകം ടാക്സുകാരുടെയോ മറ്റു ഗവൺമെൻറ് ഏജൻസികളുടെയോ കയ്യിൽ പെടാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് എന്നുകൂടി നമുക്ക് പരിശോധിക്കാം. യഥാർത്ഥത്തിൽ ഇൻകം ടാക്സ് നിയമപ്രകാരം വീട്ടിൽ സൂക്ഷിക്കാവുന്ന പണത്തിന് പ്രത്യേകിച്ചൊരു പരിധിയൊന്നുമില്ല. എത്ര പണം വേണമെങ്കിലും സൂക്ഷിക്കാം. പക്ഷേ ഇങ്ങനെ സൂക്ഷിക്കുന്ന പണത്തിന് കൃത്യമായ സോഴ്സ് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. സോഴ്സ് ഉണ്ടായിരിക്കണം, അതുപോലെ രേഖകളും ഉണ്ടായിരിക്കണം. അഥവാ ഇൻകം ടാക്സുകാർ വന്ന് നമ്മുടെ വീട്ടിൽ പരിശോധന നടത്തുകയാണെങ്കിൽ സൂക്ഷിച്ചിരിക്കുന്ന പണത്തിൻ്റെ സോഴ്സ് അവരോട് വിശദീകരിക്കാനും അവരെ ബോധ്യപ്പെടുത്താനും നമുക്ക് കഴിയണം. കൃത്യമായ രേഖകളും സോഴ്സും ഉണ്ടെങ്കിൽ എത്ര കോടി രൂപ വേണമെങ്കിലും വീട്ടിൽ സൂക്ഷിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. മറിച്ച് നിങ്ങളുടെ കയ്യിൽ കൃത്യമായ രേഖകളോ സോഴ്സോ ഇല്ലാത്ത പക്ഷം ഇത്തരത്തിൽ ക്യാഷ് സൂക്ഷിക്കുന്നത് നിയമവിരുദ്ധമാണ്. നിങ്ങൾ നടപടിക്ക് വിധേയനാകേണ്ടി വരും, കനത്ത പിഴയും അടയ്ക്കേണ്ടി വരും. പിഴ കണ്ടെത്തിയ പണത്തിൻ്റെ 137% വരെ വന്നേക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ക്യാഷിനെ കുറിച്ച് ഇനി പറയുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആദ്യമായി, ഒരു സാമ്പത്തിക വർഷത്തിൽ 20 ലക്ഷത്തിൽ കൂടുതൽ രൂപയുടെ ഇടപാടുകൾ ക്യാഷ് മുഖേന ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. പാൻ നമ്പർ ഇല്ലാതെ ഒരു സമയം 50,000 രൂപയിൽ കൂടുതൽ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതോ പിൻവലിക്കുന്നതോ നിയമവിരുദ്ധമാണ്. അതുപോലെ ഒരു വ്യക്തി ഒരു വർഷം 20 ലക്ഷം രൂപയിൽ കൂടുതൽ ക്യാഷ് ഡെപ്പോസിറ്റ് നടത്തുകയാണെങ്കിൽ അയാൾ പാൻ നമ്പറും ആധാർ നമ്പറും കൊടുക്കേണ്ടതാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ 20 ലക്ഷം രൂപ വരെ പിഴ അടയ്ക്കേണ്ടതായി വരും. അതുപോലെ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ നടത്താവുന്ന ക്യാഷ് ഇടപാടിനും പരിധിയുണ്ട്. ഷോപ്പിംഗ് സമയത്ത് 2 ലക്ഷം രൂപയിൽ കൂടുതൽ ക്യാഷായി പേ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. 2 ലക്ഷം രൂപയിൽ കൂടുതൽ നിങ്ങൾ ക്യാഷായി പേ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പാൻ കാർഡിൻ്റെയും ആധാർ കാർഡിൻ്റെയും കോപ്പി കൂടി കൊടുത്തിരിക്കേണ്ടതാണ്. വസ്തുവകകൾ വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ ഒരു സാമ്പത്തിക വർഷം 30 ലക്ഷം രൂപയിൽ കൂടുതൽ ക്യാഷ് ട്രാൻസാക്ഷൻ നടത്തുകയാണെങ്കിൽ അത് തെറ്റാണ്. ഇനി ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് എന്നിവയുടെ ട്രാൻസാക്ഷൻ ലിമിറ്റ് നോക്കാം. 1 ലക്ഷം രൂപയിൽ കൂടുതലുള്ള ഇടപാടുകൾ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് വഴി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കെതിരെ ഇൻകം ടാക്സ് അന്വേഷണം വന്നേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അടുത്ത ബന്ധുക്കളിൽ നിന്ന് ക്യാഷ് കടം വാങ്ങുന്നതിനും ദിനം പ്രതി ഒരു ലിമിറ്റുണ്ട്. ഒരു ദിവസത്തെ ക്യാഷ് ലിമിറ്റ് ഇക്കാര്യത്തിൽ 2 ലക്ഷം രൂപയാണ്. 2 ലക്ഷം രൂപയിൽ കൂടുതൽ വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യുമ്പോൾ അത് ബാങ്ക് അക്കൗണ്ട് വഴി മാത്രമേ പാടുള്ളൂ. ഇത് ബന്ധുക്കൾ തമ്മിലുള്ള ഇടപാടിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇത് ബന്ധുക്കൾ അല്ലാത്തവർ തമ്മിലാണ് ഈ ഇടപാട് നടക്കുന്നതെങ്കിൽ അതിനുള്ള ക്യാഷ് ലിമിറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഉയർന്ന പരിധി 20,000 രൂപ മാത്രമാണ്. ക്യാഷ് ഇടപാടുകൾ നടത്തുമ്പോൾ നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില നിയമങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇതുവരെയും ചർച്ച ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾ കാണുവാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുക. നന്ദി.